മമ്മൂട്ടിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കളങ്കാവലിൽ കാണാൻ പറ്റുമെന്ന് ഉറപ്പാണ്. അതിലെന്തായാലും ഒരു കോംപ്രമൈസും ഇല്ല. വിനായകൻ ചെയ്തു വച്ചേക്കുന്ന പുള്ളിക്കാരൻ്റെ ക്യാരക്ടേഴ്സ് ഒരു സൊസൈറ്റീനെ എടുത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പുള്ളിക്കാരന് അറിയില്ല എന്ന് പുള്ളിക്കാരൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഉം ഉം.
പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത് പോയിട്ട് പുള്ളിക്കാരൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
ഉറക്കമില്ലാതെയും ഭക്ഷണം നേരെ ഇല്ലാതെയും ഒക്കെ ആയിട്ട് അവർ ഒരുപാട് നമുക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ വിനായകൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് പറയുന്നത് നന്നായിരിക്കും.
ചേച്ചി, ഇപ്പം നമുക്കറിയാം വളരെ കാലത്തിന് ശേഷം എത്താൻ പോകുന്ന മമ്മൂട്ടി ചിത്രമാണ് കളങ്കാവൽ.
അതെ, ഒരു ഇടവേളയ്ക്ക് ശേഷം അല്ലേ മമ്മൂട്ടിയുടെ?
അതുകൊണ്ട് തന്നെ അതെ, ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമുക്കറിയാം അദ്ദേഹത്തിന് ഒരു അസുഖമായിട്ട് കുറച്ച് നാളൊരു ഇടവേള എടുത്തിരുന്നു.
അതെ
അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരുന്നൊരു സിനിമ കൂടിയാണ് കളങ്കാവൽ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ചേച്ചി, എല്ലാവരും ആവേശത്തോടൊരു കാത്തിരിക്കുന്ന ഒരു ചിത്രമായിരിക്കും, നല്ലൊരു വെയിറ്റിങ്ങോടെ ഇരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് കളങ്കാവൽ.
അതെ,
അതുമാത്രമല്ല, ചിത്രത്തിൽ മമ്മൂട്ടി വില്ലനായിട്ട് എത്തുന്നുവെന്ന് നമുക്ക് അതെ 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 തീർച്ചയായിട്ടും വേറെ സിനിമകളിലും വന്നിട്ടുണ്ട്.
അതൊരു വലിയൊരു പുതിയ അനുഭവമാണ് നമുക്കൊക്കെ.
എന്നിരുന്നാൽ പോലും നമുക്കറിയാം, ഇപ്പോൾ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും മമ്മൂട്ടി വ്യത്യസ്തത പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ.
ഇപ്പം ഒരു സിനിമയിൽ ചെയ്യുന്ന സെയിം റോള് ചെയ്യാൻ എന്തായാലും ഇപ്പോഴത്തുള്ള മമ്മൂട്ടിയെ കിട്ടില്ല. അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം അതെ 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 അങ്ങനെയല്ലേ ചേച്ചി, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭ്രമയുഗമായിരുന്നാലും വരുന്ന റീസെന്റ്ലി വരുന്ന ഒരുപാട് മൂവീസ് ആയിരുന്നാലും ഒരുപാട് നവാഗതരോടൊപ്പം കൈകോർക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്.
അല്ല, ഒരുപാട് ചെയ്തു. സൂര്യമാനസമൊക്കെ ഭയങ്കര വ്യത്യസ്ത റോളുകളാണ് അതൊക്കെ. അതെ അതെ,
അതുമാത്രമല്ല വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഈ കളങ്കാവലിന്റെ വന്നതിന് ശേഷം എന്തായാലും ഒരു അടിപൊളി ഒരു അതെ മമ്മൂട്ടിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കളങ്കാവലിൽ കാണാൻ പറ്റുമെന്ന് ഉറപ്പാണ്.
നമ്മളും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ അതുമായിട്ട് കളങ്കാവൽ ഒരു ചർച്ചയ്ക്ക് വരാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് തന്നെ അറിയാം മമ്മൂട്ടി ആ ചിത്രത്തിൽ വില്ലൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ചിത്രത്തിൽ ഒരു നായകനുണ്ടായിരിക്കുമല്ലോ ചേച്ചി.
അതെ.
അതെ, നമ്മുടെ കളങ്കാവൽ സിനിമയിൽ മെയിൻ ലീഡായിട്ട് എത്തുന്നത് മമ്മൂക്കയും മമ്മൂക്കയോടൊപ്പം നടൻ വിനായകനുമാണ് എത്തുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ അറിയാം എല്ലായിടത്തും ചർച്ച ഈ കളങ്കാവൽ സിനിമയായിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഇൻ്റർവ്യൂസിൽ പറഞ്ഞ വിനായകൻ്റെ ചിലൊരു പരാമർശങ്ങളാണ് ഞങ്ങൾ ചെറിയൊരു ചർച്ച.
അല്ല, വിനായകൻ ഉണ്ടെങ്കിൽ അവിടെ പരാമർശം ഉണ്ടെന്നാണ് ഇപ്പോൾ.
അതെ അതെ, പരാമർശമല്ല, പ്രശ്നങ്ങളുണ്ടെന്ന് വേണം പറയാൻ.
അത് കൂടുതലും പുള്ളി ഈ ആരോപണങ്ങൾ സ്ത്രീകൾക്ക് നേരെയുള്ള വലിയൊരു പ്രശ്നമാണ് ഇല്ലേ? പല സമയങ്ങളിലും നമ്മൾ കേട്ടു പോയിട്ടുള്ളതാണ്.
അതെ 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 അതെ
പക്ഷേ അപ്പോൾ അതൊന്നും വലിയ രീതിയിൽ എന്ത് പറയാനായിട്ട് അങ്ങനെ അങ്ങ് എങ്ങനെയൊക്കെ അങ്ങ് പോയെന്നുള്ളതാണ്.
പോയി. പക്ഷെ ഇപ്പോൾ ഉള്ളത് എന്തായാലും അതെ, അടിപൊളി തന്നെയാണ്.
പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ വില്ല കിടിലമാണ്. അതെ
കാരണം മമ്മൂക്ക തന്നെ പറയുന്നുണ്ടായിരുന്നു പുള്ളിക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിലും നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ. അയ്യോ,
അതിലെന്തായാലും ഒരു കോംപ്രമൈസും ഇല്ല. വിനായകൻ ചെയ്തു വച്ചേക്കുന്ന പുള്ളിക്കാരൻ്റെ ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നില്ല ചേച്ചി, അതെ, വേറൊരു സിനിമയിലായിരുന്നാലും പുള്ളിക്കാരൻ ഈ ഒരു 100% ചെയ്തു വച്ചേക്കുന്ന സാധനം വേറൊരാൾക്ക് ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഏത് സിനിമയിലാണെങ്കിലും കൊടുക്കുന്ന ഇല്ല ഇല്ല, ഒരിക്കലും പറ്റില്ല.
അത്രയും നല്ല രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പം പ്രതിനായകനായിട്ട് വില്ലനായിട്ടായിരുന്നാലും കോമഡി റോൾസ് ആയിരുന്നാലും, കാരണം ആട് സിനിമയൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം പുള്ളിക്കാരൻ സ്ക്രീനിൽ വരുമ്പോഴേ അതെ ചതിക്കാത്ത ചന്തുവിനെക്കാട്ടി അപ്പുറമാണ് അദ്ദേഹത്തിന്റെ.
ചതിക്കാത്ത ചന്തു അതും.
എനിക്ക് തോന്നുന്നു ആടിലെ ആ ഡ്യൂഡ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ മതി അദ്ദേഹത്തിന്റെ അഭിനയം എങ്ങനെയാണെന്ന്. ഒരു കോമഡി ആയിരുന്നാലും ഒരു കോമഡി വില്ലൻ എങ്ങനെയായിരുന്നാലും എന്താ പറയുക, നല്ല രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഏത് ജേണർ കൊടുത്തിരുന്നാലും നല്ല രീതിയിൽ നല്ല അഭിനയം കാഴ്ചവെക്കാനായിട്ട്, അതെ മാക്സിമം അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് നമ്മളെല്ലാം മറന്ന് രസിക്കുന്ന രീതിയിൽ അഭിനയിക്കാനുള്ളൊരു കഴിവുള്ള കലാകാരൻ തന്നെയാണ് വിനായകൻ.
അതെ അതെ, അതിൻ്റെ മാക്സിമം അതിനനുസരിച്ച് തന്നെ ഓപ്പോസിറ്റ് സൈഡും ഉണ്ടെന്ന്.
പക്ഷേ അതെ, അദ്ദേഹത്തിന്റെ മമ്മൂക്ക പറയുന്നത് പോലെ അഭിനയിക്കാൻ അറിയാം, പക്ഷേ സംസാരിക്കുന്നതിൽ ചില പാളിച്ചകൾ നല്ല രീതിയിലുണ്ട്. അത് അദ്ദേഹം വളരെ കാലം കൊണ്ട് അദ്ദേഹം അങ്ങനെ തന്നെയാണ്. ഇതിലിപ്പം വീണ്ടും പറയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, അദ്ദേഹം ലഹരിയുമായിട്ട് പറഞ്ഞ ചില ഒരു കുറച്ച് പരാമർശങ്ങൾ.
ഉം.
എന്തായാലും അത് കേട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ചേച്ചി. കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരന് പുറത്തോട്ട് ഇറങ്ങാനുള്ള എന്താ പറയുക ഒരു സൊസൈറ്റീനെ അടുത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പുള്ളിക്കാരന് അറിയില്ല എന്ന് പുള്ളിക്കാരൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ വീട്ടിനകത്തായിരിക്കും എനിക്ക് ഏകാന്തതയും ഒരു ഒറ്റയ്ക്കാണെന്നുള്ളൊരു ഫീല്, അതെ ഫീല് വരുമ്പോഴാണ് ഞാൻ മദ്യപിക്കുന്നത്, ഇനിയും മദ്യപിക്കും, ആ ഒരു രീതിയിൽ പുള്ളിക്കാരൻ സംസാരിക്കുന്ന കണ്ടു.
ഫ്രസ്ട്രേഷൻ ഉണ്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട്.
ഇപ്പം മദ്യപിക്കുന്നതെല്ലാം അവരവരുടെ ഇഷ്ടങ്ങൾ തന്നെയാണ്, അത് അവരുടെ ഓൺ ചോയ്സ്. നമ്മളിപ്പം അതെ ഒരു ലിമിറ്റൊക്കെ ഉണ്ട്.
ആ, എന്നാലും ഒരു ലിമിറ്റുണ്ട് സമൂഹത്തിന്, പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ.
അതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമുക്ക് എന്തോ ആവാം.
അതെ,
അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ നമുക്കറിയാം വിനായകൻ എന്ന് പറയുന്നത് നല്ലൊരു സെലിബ്രിറ്റിയാണ്. ഇപ്പം മലയാളത്തിൽ മാത്രമല്ല തമിഴിലെ ജയിലറിലൊക്കെ പോയിട്ട് പുള്ളിക്കാരൻ ചെയ്തു വെച്ച വേഷം വേൾഡ് വൈഡായിട്ട് അല്ലേ ചേച്ചി, വേൾഡ് വൈഡായിട്ട് ഹിറ്റായതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കലാകാരനാണ്.
പക്ഷെ അത് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, അതുമില്ല. ആ,
അപ്പോൾ വിനായകനെ പോലെയുള്ളൊരു വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഇൻഫ്ലുവൻസ് ആവുന്ന വ്യക്തികളുണ്ട് സമൂഹത്തിൽ.
അതെ
ഇപ്പോൾ ഒരു ആസ് എ ഒരു സെലിബ്രിറ്റി, അതിലൊരു സെലിബ്രിറ്റി ആവുമ്പോൾ എത്രത്തോളം വ്യക്തികൾ ഈ പുള്ളിക്കാരൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് കേൾക്കുന്നുണ്ടെന്നും അത് ഓരോരുത്തരും ഉള്ളിലെടുക്കുന്ന രീതി മേ ബി ഒന്നായിരിക്കണമെന്നില്ല.
അതെ അതെ. ഇല്ല ഇല്ല, ഒരിക്കലും അല്ല.
ഇപ്പം ഞാനിപ്പോൾ ഒരാൾ പറയുന്ന കാര്യം ഞാൻ ചിന്തിക്കുന്ന രീതിയിലും മനസ്സിലാക്കുന്ന രീതിയിലും ആയിരിക്കില്ല.
ഓരോരുത്തർക്കും ഓരോ തരത്തിലാണല്ലോ ചിന്തകൾ.
അതെ, ചേച്ചി ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കണമെന്നില്ല.
അതെ
അപ്പം ആ ഒരു കാര്യം ഒന്ന് വിനായകനൊന്ന് ശ്രദ്ധിക്കുക. പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷേ ആസ് എ സെലിബ്രിറ്റി മറ്റുള്ളവരോടൊരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും സംസാരിക്കുമ്പോൾ കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അതൊരു കുറച്ചും കൂടെ ഒരു നല്ലതായിരിക്കും. കാരണം പുള്ളിയുടെ ആ അഭിനയത്തിന് ചേരുന്ന ഒരു സംസാരമോ പെരുമാറ്റമോ അല്ല പബ്ലിക്കിനോട് കാണിക്കുന്നത്.
അല്ല അല്ല,
കാരണം പബ്ലിക്കിന് അത് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഒരാളൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തിരിച്ച് പറയും, ഞാനത് ചെയ്യും, ഞാൻ അങ്ങനെ കാണിക്കുകയുള്ളൂ, എനിക്ക് സപ്പോർട്ട് പലരും ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിനനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്കത്
അതെ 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 അതെ. അത് മാത്രമല്ല ചേച്ചി, പുള്ളിക്കാരൻ പറയുന്നത് സർക്കാർ പോലും എന്നെ തുറന്നു വിട്ടിരിക്കുകയാണ്, എന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസുകാർ ഇവിടെ ഇല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ചേച്ചി പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത് പോയിട്ട് പുള്ളിക്കാരൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള മോശം പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും ഫേസ്ബുക്കിൽ എഴുതി വിടുന്നത്.
അതെ അതാണ്. ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു വിഷയം ഉണ്ടാക്കിയിരുന്നു.
അത് മറ്റൊരാളോട്
അല്ല, പുള്ളിക്ക് പേടിയില്ലെന്നാണ് പറയുന്നത്. ആരെയും പേടിയില്ല, നിയമത്തിനെ പോലും പേടിയില്ലാത്ത രീതിയിലാണ് പുള്ളി ഓരോന്നും കാണിക്കുന്നത്.
അത് ഓരോരുത്തരും നമുക്കറിയാലോ ചേച്ചി. ഇപ്പം വിനായകന്റെ കേസ് മാത്രമല്ല, മറ്റു പലരുടെ കേസിലും സംരക്ഷിക്കാൻ ആളുണ്ടെങ്കിൽ അവർ എന്തും ചെയ്യും. ആ ഒരു സംഭവം തന്നെയാണ് എനിക്ക് വിനായകന്റെ കേസിലും തോന്നുന്നത്.
തീർച്ചയാണല്ലോ, നമ്മൾ കാണുന്നില്ലേ അത്. അതുല്യ വിനായകൻ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ ഒരു അതായത് പുള്ളിക്ക് കഴിക്കാം, പുള്ളി കഴിക്കട്ടെ, പുള്ളി കഴിക്കുന്ന ആളാണ്.
അതെ അതെ,
പക്ഷേ പുള്ളി പറഞ്ഞ ഒരു വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് അല്ലെങ്കിൽ കള്ള് കുടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ പട്ടാളക്കാരല്ല യുദ്ധത്തിന് പോകുന്നതെന്ന് പറയുന്നത്.
യുദ്ധത്തിന് പോകുന്നത്
ആ ഒരു ഇതിനോട് തീരെയും താല്പര്യമില്ല. കാരണം നമ്മുടെ എല്ലാം ജീവനും ജീവിതത്തിനും സംരക്ഷണം നൽകുന്നവരാണ് പട്ടാളക്കാർ.
തീർച്ചയായിട്ടും അവരുടെ ജീവൻ പോലും പണയം വെച്ചാണ് അവരവിടെ പോയി നിൽക്കുന്നത്.
അവർ പിന്നെ തീർച്ചയായും അവർ ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അതിർത്തിയിലൊക്കെ ഒരുപാട് അല്ലേ, ഒരുപാട് ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതവും ജീവനും ഒക്കെ എല്ലാം കൈ പിടിച്ചിട്ട് ആണ് അവിടെ നിൽക്കുന്നത്. രാവും പകലും ഉറക്കമില്ലാതെയും ഭക്ഷണം നേരെ ഇല്ലാതെയും ഒക്കെ ആയിട്ട് അവർ ഒരുപാട് നമുക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ വിനായകൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് പറയുന്നത് നന്നായിരിക്കും. കാരണം എല്ലാ പട്ടാളക്കാരും ഇങ്ങനെ കഴിക്കുന്നവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കഴിച്ചു പോകുന്നവരൊന്നും ഇല്ല. എത്രയോ പേരെ നമുക്ക് നേരിട്ടറിയാം. കാരണം ഞാനും ഒരു പട്ടാളക്കാരൻ്റെ അമ്മയാണ്. അതായത് എൻ്റെ മരുമകനും ഒരു പട്ടാളക്കാരനാണ്. അപ്പോൾ അവരൊക്കെ പറയുന്ന അവരുടെ ഓരോ ജീവിത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ സുഖമായിട്ട് ഇപ്പോൾ ഈ വിനായകൻ പറയുന്നത് പോലെ കള്ളടിച്ചിട്ട് തോന്നിയ ദിവസം അല്ലെങ്കിൽ എന്ത് വായി തോന്നണത് വിളിച്ച് പറഞ്ഞും അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമ്മളെല്ലാം വീട്ടിനുള്ളിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ രാജ്യം കാക്കാനും നമ്മുടെ ഓരോരുത്തരുടെ ജീവനും സംരക്ഷണം നൽകി അതിർത്തികളിൽ ജീവൻ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ജവാന്മാരെക്കുറിച്ച് ഇത്തരം പരാമർശം നടത്തുന്നത് എന്തു പറയുന്നത്, സൂക്ഷിച്ച് പറഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതാണ്. കാരണം വിനായകൻ്റെ കാര്യം വിനായകൻ പറഞ്ഞോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല, വിനായകൻ പറഞ്ഞോട്ടെ.
അതെ അതെ
പക്ഷേ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറച്ച് ഒരു എന്ത് പറയാനായിട്ട് അത് നോക്കി കണ്ടുമൊക്കെ പറഞ്ഞു പോയാൽ നന്നായിരിക്കും. കാരണം അങ്ങനെയാണ് ജവാന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കുക. അതിപ്പോൾ എൻ്റെ മകൻ മാത്രമല്ല, ഒരുപാട് ഒരുപാട് അമ്മമാരുടെ മക്കൾ അല്ലേ ജീവനും ജീവിതമൊക്കെ ഉപേക്ഷിച്ച് അവിടെ നിൽക്കുന്നതാണ്.
അതെ അതെ,
അപ്പോൾ അവരെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു എന്ത് പറയാൻ, കുറച്ചും കൂടെ ഒരു മയത്തിൽ പറയാമായിരുന്നു വിനായകന്.
ഇപ്പോൾ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ എൻ്റെ മകന് വേണ്ടി വാദിക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. എല്ലാ പട്ടാളക്കാർക്കും വേണ്ടിയിട്ട്, എല്ലാവരുടെ ജീവനും ജീവിതത്തിനും വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് അവരെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചൊക്കെ നോക്കി കണ്ട് പറയുക. കാരണം അങ്ങനെയല്ലേ, നമ്മളിവിടെ ഉള്ളവരെ പറ, അല്ലെങ്കിൽ വിനായകൻ പേഴ്സണലി സ്വന്തം കാര്യം പറയട്ടെ, കുടിച്ചുകൊണ്ട് വിളിക്കുക. അപ്പോൾ ആ ഒരു പരാമർശത്തിനോട് എനിക്കൊട്ടും താല്പര്യമില്ല, എനിക്കതൊട്ടും അങ്ങോട്ട് ദഹിച്ചില്ല, അതെ യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
യോജിക്കാൻ കഴിയുന്നതല്ല. നല്ലൊരു കലാകാരനാണ്, പക്ഷേ ഇങ്ങനെയുള്ളൊരു പ്രവൃത്തികൾ കാണിക്കുമ്പോൾ
വാ നല്ലതല്ല എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. വാ തുറന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഓരോ പ്രതികരണം വരണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റൂല.
അതെ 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 അതെ
അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു നല്ലൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം.
ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ചേച്ചി,
കാരണം ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു നിലയിലെത്തിയത് പുള്ളി.
തീർച്ചയായിട്ടും. പുള്ളിക്കാരൻ ഇന്നൊരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരുപാട് പുള്ളിക്കാരൻ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് പിന്നിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സഹിച്ചു.
അപ്പം ആ വന്ന വഴികളൊന്നും മറക്കാതിരിക്കുക നമ്മൾ പറയത്തില്ലേ ചേച്ചി?
അതെ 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 അതെ
ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ഒരു പേര് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ വിനായകനെ പോലെയുള്ളൊരു നല്ല നടൻ, നല്ലൊരു വ്യക്തിയാണ്. മമ്മൂക്ക തന്നെ പറയുന്നു അദ്ദേഹം നല്ലൊരു നടനാണെന്ന് പറയുമ്പോൾ അത്രയും ലെജൻഡായിട്ടുള്ളൊരു ആക്ടറുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അപ്രിസിയേഷൻ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല.
ചെറിയ കാര്യമല്ല, അല്ല അല്ല, ഒരിക്കലും അല്ല.
അത് നമുക്ക് ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്നതിൽ വെച്ച് നല്ലൊരു മൊമെന്റ് തന്നെയാണ്. അപ്പൊ അതുപോലെയുള്ള മൊമെന്റ് ഒരിക്കലും ഇങ്ങനെയുള്ളൊരു സംസാര രീതി കാരണം നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക.
അതെ, ഇതിപ്പോ ഇപ്പോഴല്ല, ഇത് ഒരുപാട് തവണയായി ഇങ്ങനെ അല്ലെ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അത് സംസാരങ്ങളും പ്രവൃത്തികളും രീതികളും ഒക്കെ ഒരുപാട് തവണയായി.
ഒരുപാട് തവണ ചേച്ചി.
പക്ഷേ ഇതിനെതിരെയൊന്നും കർശന നടപടികളോ അല്ലെങ്കിൽ ശിക്ഷണങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല.
അല്ല, എനിക്ക് ഈ വിനായകൻ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ സർക്കാരിനോട് പോലെയുള്ള ചെറിയൊരു വെല്ലുവിളിയെ പോലെയാ തോന്നിയത്.
അതെ, കാരണം എന്തെന്ന് അറിയാം, പുള്ളിക്ക് അറിയാം
അതെ, എന്നെ നിയന്ത്രിക്കാനുള്ള പോലീസുകാരൊന്നും ഇവിടെ ഇല്ല, സർക്കാർ പോലും എന്നെ തുറന്നു വിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറപ്പിച്ചറിയാം, ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു ധ്വനി കൂടിയുണ്ട്.
എന്നെ ഒന്നും ചെയ്യില്ല. അതെ,
എന്തായാലും
പക്ഷെ അത് വളരെ മോശമാണ്. കാരണം സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരൊക്കെ അതൊരു എന്ത് പറയാനായിട്ട്, അപ്പോൾ ഒന്ന് സർക്കാരിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണും ഇല്ലേ, ഇത്തരക്കാർക്ക് എന്തിനാണ് സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സഹിക്കുന്നത്, അവരെ ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് തോന്നും.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പുള്ളി എന്തിനാ ഇത്രയും നല്ലൊരു സെലിബ്രിറ്റിയാണ്. കാരണം പുള്ളിയുടെ ആ ഒരു അഭിനയത്തിൻ്റെ മുന്നിലൊന്നും നമ്മളൊന്നും അല്ലേ, നമ്മൾ സത്യം പറഞ്ഞാൽ അതൊക്കെ കൈകൂപ്പേണ്ട അവസരങ്ങളാണ്.
അല്ല, തീർച്ചയായിട്ടും ചേച്ചി,
കാരണം ഒരിക്കലും ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റാത്ത പല റോളുകളും ചെയ്തു പോയിട്ടുണ്ട്.
നല്ല നല്ല റോൾസ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരം മോശം പെരുമാറ്റങ്ങളും സംസാരങ്ങളും
കമ്മട്ടിപ്പാടത്തിലെ പുള്ളിക്കാരൻ്റെ ക്യാരക്ടറൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നല്ല അസാധ്യ ഒരു നടൻ തന്നെയാണ്.
അറിയാം അറിയാം.
എന്തായാലും വിനായകൻ അക്കാര്യം ഇനിയെങ്കിലും ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു പണ്ടുണ്ടായിരുന്ന രീതിയിലുള്ളൊരു നല്ലൊരു നെഗറ്റീവ് ഇപ്പം എന്തായാലും ഈ കളങ്കാവൽ ഇറങ്ങുന്ന സമയത്ത് വലുതായിട്ടില്ല. എന്നാലും പുള്ളിക്കാരൻ്റെ പരാമർശങ്ങളൊക്കെ വിവാദമായിട്ട് തീരുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് പോകുന്നത്. എന്ത് തന്നെയായിരുന്നാലും നല്ല രീതിയിൽ
കള്ള് കുടിച്ചോട്ടെ, അതൊക്കെ അവരവരെ സ്വന്തം കാര്യം.
അതെ
കള്ള് കുടിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കത് പറയാൻ പറ്റൂല അല്ലേ? കള്ള് കുടിക്കാത്തവരാരും ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
അതെ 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 അതെ.
100-ലെ ഒരു 80% പേരും കഴിക്കാത്തവരൊന്നുമില്ല, കഴിക്കുമായിരിക്കാം. പക്ഷെ അത് കഴിച്ചിട്ട് പൊതുസമൂഹത്തിലോട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ.
മറ്റുള്ളവർക്കൊരു പ്രശ്നമായിട്ട് ബുദ്ധിമുട്ടുള്ള രീതിയിലോട്ട് മാറാതിരിക്കുക.
അതെ
എന്തായാലും കളങ്കാവൽ ഈ വരുന്ന ഡിസംബർ 5-ന്, ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്.
അതെ,
നമ്മളെന്തായാലും വെയിറ്റിംഗ് തന്നെയാണ് അല്ലേ ചേച്ചി?
പിന്നെ തീർച്ചയായിട്ടും.
നമ്മുടെ വിനായകന്റെയും അതെ മമ്മൂക്കയുടെയും പകരം നാട്ടം കാണാൻ ഞങ്ങൾ എന്തായാലും റെഡിയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കാരണം മമ്മൂട്ടിയുടെ ആ ഒരു തിരിച്ചു വരവ്.
ഈ വീഡിയോ കാണുന്ന പലരും വെയിറ്റിംഗ് ആണെന്ന് ഞങ്ങൾക്ക് എന്തായാലും അറിയാം.
അതെ,
എന്തായാലും
ഇനിയിപ്പോൾ സിനിമ കണ്ടിട്ട് അതിനെക്കുറിച്ച് പിന്നീട് പറയാന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ. എന്തായാലും പുതിയൊരു മൂവി വിശേഷവുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.